ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ആനച്ചാലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു 25 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ആനച്ചാൽ ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഹോം സ്റ്റേക്ക് റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ നിറയെ റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല വ്യൂവും കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ് ആനച്ചാൽ പ്രദേശങ്ങൾ. മൂന്നാർ ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 16 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ അടിമാലി ടൗണിൽ നമുക്ക് 17 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്ന ഒരു പ്ലേസും കൂടിയാണിത്. അതുപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ ചെയ്യാനുള്ള പെർമിറ്റുള്ള ഒരു സ്ഥലം കൂടിയാണിത്. പെർമിറ്റ് കിട്ടുവാൻ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്ത മേഖലയാണ്. അതിനാൽ തന്നെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഇവിടെ പണി നടന്നുകൊണ്ടിരിപ്പുണ്ട്. 25 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിന് നമുക്ക് കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില മൊത്തവില 93 ലക്ഷം രൂപയാണ് കേട്ടോ. സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നമ്മുടെ സ്ഥലത്ത് നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.